Hi all, welcome back to my channel. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയും, എന്തായാലും ഇനി മുതൽ ഞാൻ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ഇടുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാറ്. പക്ഷേ എന്തുകൊണ്ടോ അതൊന്നും നമുക്ക് നടക്കാറില്ല. ഞാൻ വീഡിയോസൊക്കെ എടുത്തു വെക്കും കേട്ടോ, പക്ഷെ അത് എഡിറ്റ് ചെയ്തിടാനുള്ളൊരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നല്ലൊരു ഓട്ടപ്പാച്ചിലിൻ്റെ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഇപ്പം ഞാൻ പ്രസൻ്റ്ലി ഖത്തറിലാണുള്ളത്. ഞാനും കുഞ്ഞും ഖത്തറിലെത്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തിരക്കും കാര്യങ്ങളുമായിരുന്നു. കാരണം എല്ലാം നമ്മൾ വരണമെന്ന് അറിയാമെങ്കിലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം ഓടി നടന്ന് എന്താ പറയുക, ശരിക്കും ഇപ്പോൾ ആലോചിച്ചാൽ ഒരു പുക മാത്രമേ ഉള്ളൂ, അതായിരുന്നു അവസ്ഥ. അങ്ങനെ ഞങ്ങളിവിടെ ഖത്തറിലെത്തി. ഇത്രയും ദിവസം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. 7 മാസത്തിന് ശേഷം അങ്ങനെ ഞങ്ങൾ ഖത്തറിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പോകുന്ന സമയത്ത് ഒരു 2 മാസം, ഇനി കൂടിപ്പോയാൽ 3 മാസം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. നാട്ടിൽ ചെന്നപ്പോഴാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിച്ചത്. അങ്ങനെ നമ്മൾ നാട്ടിൽ കുറച്ചും കൂടി നീട്ടി നിൽക്കേണ്ടി വന്നു. എന്താ പറയുക, ലൈഫിൽ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ് സംഭവിക്കുക. അത് നമ്മൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്തേ, നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് പ്ലാനിങ് ആയിട്ടാണ് പോയത്. നാട്ടിൽ ചെന്നിട്ട് കുറേ ട്രാവൽ ചെയ്യണം, അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കണം. പിന്നെ മെയിനായിട്ട് എനിക്കുണ്ടായിരുന്നൊരാഗ്രഹമായിരുന്നു കേട്ടോ, എൻ്റെ അമ്മച്ചി. അമ്മച്ചി എന്ന് പറയുമ്പോൾ പണ്ടത്തെ ആ ഒരു കാലഘട്ടത്തിലെ കാര്യങ്ങളൊക്കെ കുറേ എനിക്ക് ചെറുപ്പം തൊട്ടേ അമ്മച്ചി പറഞ്ഞു തരാറുണ്ട്. എനിക്കങ്ങനെ കേട്ടിരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടുന്ന് നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ അതിൽ എൻ്റെ അമ്മച്ചീനെയും കൂടെ ഇടണം, അമ്മച്ചിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് വീഡിയോ ആയിട്ട് ചെയ്യണം എന്നൊക്കെ ഓർത്തിട്ടാണ് നാട്ടിൽ പോകുന്നത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത് കേട്ടോ. അമ്മച്ചിയോട് പഴയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അമ്മച്ചിയൊക്കെ ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിലെ ജീവിത രീതികളും ആ ഒരു നാളുകളെ പറ്റിയൊക്കെ അമ്മച്ചി നല്ല മനോഹരമായിട്ട് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് സാധിച്ചില്ല. നാട്ടിൽ ഞാൻ ചെന്ന സമയത്ത് ആദ്യമേ തന്നെ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അമ്മച്ചീനെയായിരുന്നു. അതോട് കൂടിയിട്ട് ഞാൻ ഡൗണായി. ഡൗണായത് മാത്രമല്ല, ആ ഡൗണായി അതിൽ നിന്നൊന്ന് കരകയറാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനിപ്പുറം അടുത്ത ഓരോരോ പ്രശ്നങ്ങൾ, പപ്പാച്ചിക്കും മമ്മിക്കും അസുഖങ്ങളായി, ഓട്ടങ്ങളായി, സാമ്പത്തിക പ്രതിസന്ധികളായി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഇരുന്നിട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ്, ഇതിനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്തു, ഇതിനെയൊക്കെ എങ്ങനെ അതിജീവിച്ചു എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷെ അപ്പം എനിക്കൊരു ഉത്തരവുണ്ട് കേട്ടോ. കാരണം എല്ലാത്തിലും എൻ്റെ അമ്മ മാതാവും ഈശോയും എന്നെ കൈപിടിച്ച് നടത്തി എന്നുള്ള ഒരു ഉത്തരം. അങ്ങനെ ആ വലിയ ഒരു ഓട്ടപ്പാച്ചിലും തിരക്കുകളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഫ്രീ ആയത്. ഇനിയിപ്പോൾ അധിക ദിവസമൊന്നും ഇല്ല കേട്ടോ. കാരണം ജോലിക്ക് കയറാനുള്ള കാര്യങ്ങളൊക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രയും വേഗം ജോലിക്ക് കയറണം. ഇടയ്ക്ക് നമ്മുടെ അപ്പുക്കുട്ടൻ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി വരും. കാരണം ഇവിടെ ഇത്രയും ദിവസം നാട്ടിൽ അപ്പുക്കുട്ടൻ ഇങ്ങനെ പാറി പറന്ന് തുള്ളി കളിച്ച് നടന്നതാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അപ്പുക്കുട്ടനെ പിടിച്ച് നമ്മൾ ഈ കൂട്ടിലടച്ച കിളിയെ പറന്ന് നടന്ന കിളിയെ പിടിച്ച് കൂട്ടിലടിക്കത്തില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പം നമ്മുടെ അപ്പുക്കുട്ടന്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാനും ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യാനും ഒക്കെ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിനിടയ്ക്ക് അപ്പുക്കുട്ടൻ അതിടയ്ക്കൊന്ന് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെ ഇപ്പോൾ വന്നിട്ട് പോയിരിക്കുകയാണ്. പിന്നെ എന്താണ്, നമ്മുടെ ക്രിസ്മസൊക്കെ വരാറായി, അടുക്കാറായി. എല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. അപ്പം ഇനി നമ്മുടെ ഖത്തർ ലൈഫിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എന്താ പറയുക, വീഡിയോ ഒക്കെ ഇനി അങ്ങോട്ടേക്ക് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ നാട്ടിലെടുത്ത് വെച്ചിരുന്ന കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഞാനിടും. എല്ലാവരും കാണണം. ഇപ്പം കഴിഞ്ഞ നവംബറോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു, നവംബറോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ വിചാരിച്ചത് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ആകും, വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ ചിന്തിച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല. മെയിനായിട്ടും എൻ്റെ പ്രശ്നം തന്നെയാണ്. കാരണം എനിക്ക് ഒന്നും ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും വീഡിയോസ് ഇടാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ടേക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകും. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഒരു ദിവസം ഒരു ഷോർട്ട് വീഡിയോ എങ്കിലും ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളാശംസകളും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.